സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയെ തുടർന്നാണ് അയോധ്യയിലെ ഭൂമിയുടെ അവകാശത്തെക്കുറിച്ച് ഇരു വിഭാഗങ്ങൾ തമ്മിൽ നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന തർക്കം അവസാനിച്ചത്. തുടർന്ന് കോടതിയുടെ തന്നെ നിർദ്ദേശത്തിൽ കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഒരു സമിതി രൂപീകരിച്ചു. ശ്രീ രാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ആഗോളതലത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിനായി ട്രസ്റ്റിലേക്ക് സംഭാവന ഒഴുകിയെത്തിയിരുന്നു. രാം ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് സജ്ജമാക്കിയിട്ടുള്ള വെബ്സൈറ്റ് മുഖേന വിശ്വാസികൾക്കും താല്പര്യമുള്ളവർക്കും ക്ഷേത്ര നിർമ്മാണത്തിനായി സംഭാവന കൈമാറാവുന്നതാണ്. ചെക്ക്, ഡി ഡി മുഖേനയും അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനുള്ള സംഭാവന നൽകാവുന്നതാണ്. ക്ഷേത്ര ട്രസ്റ്റിന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള അറിയിപ്പ് പ്രകാരം അയോധ്യ രാം മന്ദിർ ട്രസ്റ്റ് എന്ന പേരിലേക്ക് സംഭാവന ചെയ്യുന്ന തുകയിന്മേൽ മറ്റ് ബാങ്കിംഗ് ചാർജുകൾ ഒന്നും തന്നെ ഈടാക്കുന്നില്ല. രാമക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഓൺലൈൻ വഴി സംഭാവന ചെയ്യുമ്പോൾ പേയ്മെന്റ് ഗേറ്റ് വേ മുഖേനയാണ് പണം കൈമാറുന്നതെങ്കിൽ ആ പണമിടപാട് പൂർത്തിയാകുന്ന വേളയിൽ തന്നെ സംഭാവനയുടെ രസീത് ലഭിക്കുന്നതാണ്. അതേസമയം U P I, Q R code, I M P S, D D, cheque തുടങ്ങിയ മാർഗങ്ങളിൽ സംഭാവന നൽകുന്നവർക്ക് വിശദാംശം നോക്കിയ ശേഷമായിരിക്കും അയോധ്യ രാം മന്ദിർ ട്രസ്റ്റിന്റെ പക്കൽ നിന്നും സംഭാവന രസീത് ലഭിക്കുക. അതിനാൽ സംഭാവന ചെയ്തു കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തിന് ശേഷം വെബ്സൈറ്റ് സന്ദർശിച്ച് രസീത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നികുതി ഇളവ് നേടാം. ശ്രീരാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള അറിയിപ്പിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായുള്ള സംഭാവനയ്ക്ക് നികുതി ഇളവ് ലഭിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീരാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര എന്ന സ്ഥലം ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളതാണെന്നും പൊതു ആരാധനാലയം എന്ന നിലയിൽ കണക്കാക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. ഇക്കാര്യം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷം മുതൽ പ്രാബല്യത്തിലുമായിട്ടുണ്ട്. അതിനാൽ ശ്രീരാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്രയുടെ A A Z T S one nine seven B എന്ന പാൻ നമ്പറുള്ള അക്കൗണ്ടിലേക്ക് രാമക്ഷേത്ര നിർമ്മാണത്തിനായി സംഭാവന ചെയ്യുന്ന തുകയുടെ അൻപത് ശതമാനത്തിന് വരെ നികുതി ഇളവ് ലഭിക്കും. ആദായ നികുതി നിയമത്തിലെ ചട്ടം എയ്റ്റി ജി ടു ബി പ്രകാരമാണ് നികുതി ആനുകൂല്യം ലഭിക്കുക. എന്നാൽ കറൻസിയായി നൽകുന്ന സംഭാവനയിൽ രണ്ടായിരം രൂപ വരെയുള്ള തുകയ്ക്ക് മാത്രമേ നികുതി ഇളവ് ലഭ്യമാകുകയുള്ളൂ. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അരങ്ങേറുകയാണ്. കേന്ദ്ര സർക്കാരിന്റെയും ഉത്തർപ്രദേശ് സംസ്ഥാന സർക്കാരിന്റെയും പൂർണ്ണ സഹകരണത്തോടെയാണ് വിഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലാകും വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തപ്പെടുന്നത്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.